ഈ ഓട്ടും പാത്രങ്ങൾ ഇത് വീണുടഞ്ഞ് കിടക്കുകയാണ്. ഒരുപാട് ഇംപെർഫെക്ഷൻസ് ഉണ്ട്. പലപ്പോഴും ഇങ്ങനത്തെ എന്തെങ്കിലും ഓട്ടും പാത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളതെടുത്ത് വലിച്ചെറിഞ്ഞ് കളയും അല്ലേ? പക്ഷെ ജപ്പാനിലെ ആൾക്കാരങ്ങനെയല്ല ചെയ്യുക. ഈ വീണുടഞ്ഞ് കിടക്കുന്നതിനൊക്കെ ഇങ്ങനെ പെർഫെക്റ്റ് ഇതിങ്ങനെ ചെയ്ത് കാണിക്കണമെന്ന് ഞാൻ വിചാരിച്ചു. ചേർത്ത് പിടിച്ച് ഇതിനുള്ളിലൊക്കെ നല്ല ഷൈനിങ് ആയിട്ടുള്ള ഗോൾഡൻ ത്രെഡ്സും ഗമ്മൊക്കെ ഒട്ടിച്ചിട്ട് ഇതിനെ സുന്ദരമായിട്ടുള്ള രൂപമാക്കി മാറ്റും. ഇംപെർഫെക്ഷൻ. ഈ ഭൂമിയിൽ നമ്മൾ ഏറ്റവും സെലിബ്രേറ്റ് ചെയ്യേണ്ട ഒരു കാര്യമാണ് ഇംപെർഫെക്ഷൻ എന്ന് പറഞ്ഞാൽ. ജപ്പാനീസ് ഭാഷയിൽ ഇതിന് പറയുന്നത് wabi sabi എന്നാണ്. നമ്മുടെ ജീവിതത്തിലേക്കൊന്ന് നോക്കുക, എവിടേക്കോ ഒരുപാട് ഇംപെർഫെക്ഷൻസ് നമുക്കുണ്ട്. ഇപ്പം ഞാൻ വീഡിയോ ഒക്കെ ക്രിയേറ്റ് ചെയ്യുമ്പം അതൊരു പെർഫെക്റ്റായിട്ട് ഞാൻ കാണാറില്ല. തീർച്ചയായിട്ടും ഒരു വീഡിയോയിലൊരു ഐഡിയ ജനറേറ്റ് ചെയ്യുന്നു, അതിനെക്കുറിച്ചൊരു സ്ക്രിപ്റ്റ് ഉണ്ടാക്കുന്നു, അതിനെക്കുറിച്ച് വീഡിയോ ഷൂട്ട് ചെയ്യുന്നു. ഒരൊറ്റ പ്രാവശ്യം അതിൽ ചെറിയ ചേഞ്ച്, ചെറിയ മിസ്റ്റേക്സ് ഒക്കെ ഉണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്ത് വീണ്ടും വീണ്ടും സമയം കളയാതെ അതങ്ങോട്ട് അപ്ലോഡ് ചെയ്യുന്നു. ചിലപ്പം മറ്റുള്ളവർ കമൻറ്റുകളൊക്കെ പറയുന്ന സമയത്താണ് ഞാൻ മനസ്സിലാക്കുക ഇതിലൊരുപാട് ഇംപെർഫെക്ഷൻ ഉണ്ട്. ആ ഇംപെർഫെക്ഷൻ വരുന്നത് ചൂണ്ടിക്കാണിക്കുന്ന സമയത്ത് അത് മനസ്സിലാക്കുമ്പോൾ അത് കറക്റ്റ് ചെയ്തിട്ട് അതിൻ്റെ താഴെ ഒരു കമൻ്റ് ഇടും, സോറി എനിക്കിങ്ങനെ ഒരു മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട്, ഇതിങ്ങനെ തിരിച്ച് വായിക്കേണ്ടതാണ്. ചുരുക്കി പറഞ്ഞാൽ എന്താണ്, പൊട്ടിയ പാത്രത്തെ wabi sabi വഴി നല്ല മനോഹരമാക്കിയെടുക്കുന്നത് പോലെ നമ്മളെന്ത് ചെയ്യുക, ആ ഗോൾഡൻ ത്രെഡായിട്ട് ആ കമൻറ്റിനെ നമ്മൾ മാറ്റുകയാണ്. ഇന്ന് നമ്മുടെ നാട്ടിലൊക്കെ നോക്ക്, ഒരുപാട് അംഗവൈകല്യങ്ങളൊക്കെ ഉള്ള ആൾക്കാർ ഇന്ന് വലിയ അറിയപ്പെടുന്ന ആൾക്കാരായിട്ട് മാറിയിട്ടുണ്ട് ഒരുപാട് പേര് അല്ലേ? ഇപ്പോൾ ഒരു വാക്ക് വിത്ത് കുഞ്ഞാൻ എന്ന് പറഞ്ഞൊരു ചാനൽ ഞാൻ പലപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. അവന് കാലില്ല, നടക്കാൻ പറ്റില്ല. പക്ഷേ ഇന്ന് മിക്കവാറും ഫുട്ബോൾ വേദികളിലൊക്കെ വളരെ നിറസാന്നിധ്യമാണ്, ഉദ്ഘാടനത്തിനൊക്കെ വിളിക്കുന്ന ഒരാളാണ്. അതുപോലെ ഒരുപാട് പേരുണ്ട്. അതുപോലെ കണ്ണില്ലാതെ, കാതില്ലാതെ, കയ്യും കാലും ഒന്നുമില്ലാതെ ഒരുപാട് ഇംപെർഫെക്ഷൻ ഉണ്ടായിട്ട് അതിൻ്റെ പേരിൽ ഇന്ന് സെലിബ്രേറ്റ് ചെയ്യുന്ന ഒരുപാട് സെലിബ്രിറ്റീസിനെ നമുക്ക് കാണാം. തീർച്ചയായിട്ടും നമ്മൾ നമ്മളുടെ ഇംപെർഫെക്ഷനിലുള്ള സൗന്ദര്യം കണ്ടെത്തി കഴിഞ്ഞാൽ, ആ സൗന്ദര്യത്തെ ഒരു ഗോൾഡൻ ത്രെഡ് ഉപയോഗിച്ച് അലങ്കരിക്കാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ പ്രോഗ്രഷനൊക്കെ എടുക്കുന്ന അവിടെയായിരിക്കും. കഴിഞ്ഞ ദിവസം വന്നൊരു കുട്ടി ഞാൻ ഓർത്തു പോവുക, നല്ല സ്മാർട്ട് ഗേളാണ്. വന്നപ്പോഴേ നല്ല സ്മാർട്ടായിട്ട് സംസാരിക്കുന്നു, എൻ്റെ അടുത്ത് വന്നിരിക്കുന്നു, ഒരുപാട് കാര്യങ്ങൾ പറയുന്നു. ഞാൻ പറയും you are so smart എല്ലാം പറഞ്ഞു. പക്ഷെ ആ കുട്ടിക്ക് എന്തോ ഒരു ഇംപെർഫെക്ഷൻ ഉണ്ട്, എന്തോ ഒരു വിഷമമുണ്ട്.
ഞാൻ പറഞ്ഞു, ഒരുപാട് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തു. ഓരോ ദിവസത്തെയും സന്തോഷത്തിൻ്റെ മാർക്ക് 10-ൽ എത്രയാണെന്നുള്ള 3 വരെ മോണിറ്റർ ചെയ്യാൻ പറഞ്ഞു. രാത്രി കരഞ്ഞു തുടങ്ങുമ്പോൾ നിനക്ക് നന്ദി പറയേണ്ട 3 കാര്യങ്ങൾ പറഞ്ഞ് എഴുതി കിടക്കണമെന്ന് പറഞ്ഞു. മിറർ എക്സസൈസ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞു കൊടുത്തു. കുറച്ച് കഴിഞ്ഞപ്പോൾ ആ കുട്ടിയെ പുറത്തിരുത്തിയിട്ട് അമ്മ പുറത്തോട്ട് വന്നിട്ട് എന്നോട്, അമ്മ ഉള്ളിലോട്ട് വന്ന് എന്നോട് പറഞ്ഞു, അവൾക്കൊരു വിഷമമുണ്ട് സാറേ എന്ന് പറഞ്ഞു. പറയാം, എന്താ വിഷമം? അവളുടെ ഒരു കണ്ണിന് ജന്മനാ തന്നെ കാഴ്ചശക്തിയില്ല, മറ്റൊരു കണ്ണിന് കുറച്ച് ശേഷി കുറഞ്ഞു വരുന്നുണ്ട് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അവളെ വിളിച്ച് പറയാൻ പറ്റില്ല. അതിലെ ആ ഒരു ശേഷി കുറഞ്ഞതിൽ ആ കുട്ടിക്ക് സെൽഫ് എസ്റ്റീം നഷ്ടപ്പെടുകയാണ്. ആ കുട്ടീനോട് പറയാണ്, എനിക്ക് എന്നോട് തന്നെ ഇഷ്ടമല്ല. അവൾക്കും നമുക്ക് മറ്റുള്ളവർക്കും ഇഷ്ടപ്പെടാൻ മാത്രം ഒരുപാട് ക്വാളിറ്റീസ് ഉണ്ടെങ്കിലും ആ നഷ്ടപ്പെട്ടൊരു കണ്ണിൻ്റെ പേരിൽ അവൾക്ക് അവളോട് ഇഷ്ടം പോയി കുറഞ്ഞു പോകുന്നൊരു സാഹചര്യം. ഒരിക്കലും ആ കണ്ണ് നഷ്ടപ്പെടുക എന്നുള്ളത് അത് ജന്മനായുള്ളൊരു വിധിയാണ്. ആ നഷ്ടപ്പെട്ട കണ്ണുമായി എങ്ങനെ ജീവിതത്തിൽ ബാക്കി എല്ലാ മേഖലയിലുള്ള ആ ഒരു എന്താ പറയുക 10-ൽ 10ഓളം വരുന്ന ആ പെർഫോമൻസ് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാനാണ് നോക്കേണ്ടത്. അപ്പോഴാണ് വാബി സാബി ആഘോഷിക്കപ്പെടുന്നത്. മനസ്സിലായില്ലേ? ആ പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം ആ കാഴ്ചശക്തി നഷ്ടപ്പെട്ട ആ ഒരു കണ്ണിലാണ് വാബി സാബി കിടക്കുന്നത്. അവിടെയാണ് ആ ഗോൾഡൻ ത്രെഡ് കൊണ്ട് വരയ്ക്കേണ്ടത്. മനസ്സിലായില്ലേ? നമ്മൾ കണ്ടെത്തണം നമ്മുടെ ജീവിതത്തിലെ ഇംപെർഫെക്ഷനുകൾ ഏതായിരുന്നു എന്ന് നമ്മൾ കണ്ടെത്താൻ പറ്റണം. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും ശക്തമായ പരാജയങ്ങൾ ഏതായിരുന്നു, നമുക്ക് നഷ്ടപ്പെട്ട ഒരുപാട് നമ്മൾ സ്വപ്നങ്ങൾ നഷ്ടപ്പെട്ടെടുത്തൊക്കെ നമ്മൾ കണ്ടെത്തുക, എവിടെയാണ് നമുക്ക് ഇത്തരം ഇംപെർഫെക്ഷനുകൾ ഉണ്ടായത്. എന്നിട്ട് അവിടെ ഒരു ഗോൾഡൻ ത്രെഡ് വെച്ച് വരച്ചിട്ട് നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോവുക. നിങ്ങളുടെ ജീവിതത്തിൽ മുന്നേറാനുള്ള ശക്തിയും പ്രചോദനവും എല്ലാം കിടക്കുന്നത് അവിടെയാണ് എന്ന് നിങ്ങൾ തിരിച്ചറിയുക. ഓക്കെ, വാബി സാബി ആഘോഷിക്കപ്പെടേണ്ടതാണ്. നമ്മുടെ ഇംപെർഫെക്ഷനുകൾ ആഘോഷിക്കപ്പെടേണ്ടതാണ്. നമ്മുടെ ഇംപെർഫെക്ഷനുകളിൽ നിന്ന് പ്രചോദനങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കേണ്ടതാണ്. Okay, bye.